കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ടോപ്പ് പരിപാടി. ആ, ബാലേട്ടാ.
ആ, എന്തെല്ലാടോ?
തേങ്ങ പറിയാ?
തേങ്ങ പറിയാടോ. എല്ലാം മണ്ടരിയായിപ്പോയി.
മണ്ടരിയും കൂടി വന്നില്ലെങ്കിലേ ഇയാളെ പിടിച്ചാൽ കിട്ടൂല.
വാടോ, ഇരിക്ക്.
ആ.
അല്ലപ്പ, എല്ലാ പണിയും നിങ്ങൾ തന്നെ എടുക്കുന്നത്, പുറത്ത് എവിടെയും കൊടുക്കുന്നില്ല?
ചെറുപ്പം മുതൽ എല്ലാ പണിയും ഞാൻ തന്നെയാടോ. അതുകൊണ്ട് അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. വാ, ഇരിക്ക്, എല്ലാവരും ഇരി. ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
അല്ല ബാലേട്ടാ, കൃഷീനെ കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടാ?
കൃഷിയൊന്നും മോശമൊന്നുമില്ലപ്പാ. റബ്ബറിന് നല്ല വിലയാണ്, കുരുമുളകിന് നല്ല വിലയാണ്, ഒന്നും മോശമൊന്നുമില്ല. അല്ല, നിങ്ങളെന്തിനാ വന്നേ?
അല്ല ബാലേട്ടാ, നമ്മളെ മച്ചൂരെ കണ്ടത്തിലെ തെയ്യല്ലേ? നോട്ടീസ് ഇതാ.
ഓ. ആ.
ബാലേട്ടാ, നിങ്ങൾ കാര്യമായിട്ട് നമ്മളൊന്ന് സഹായിക്കണേ.
അത് പ്രത്യേകം പറയൊന്നും വേണ്ടപ്പ, ഓർ അറിഞ്ഞു തരും.
എന്ത് നാടോ ഞാൻ ഇങ്ങക്ക് തരണ്ടേ? തെങ്ങിന്റെ മോളായാലും കംപ്ലീറ്റ് കുരങ്ങ് പറിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല. റബ്ബറിനാകൽ ഇപ്പൊ പാലും ഇല്ല. കുരുമുളകാകൽ അന്റെ കൂലിക്ക് കിട്ടണ്ടേ?
നമ്മൾ കുറച്ച് അധികം പ്രതീക്ഷിച്ചിനേനു. ഇനി ഏതായാലും ഒരു 2000 ഉറുപ്പ്യ ചേർക്കാം.
ഏ, അത് ശരിയായില്ല, അത് ശരിയാകുകയില്ല.
എന്നാ പിന്നെ അവർക്കൊരു 1000 ഉറുപ്പ്യ ചേർക്കാല്ലേ?
ഏ, അതൊന്നും പറ്റൂലടോ. ഒരു 50 ഉറുപ്പ്യ ചേർത്തോ. അത് കൈമലില്ല, ഞാൻ ആടെ വന്നിട്ട് തരിക.
അവിടെ ഒരു കാര്യം ചെയ്യാം, ഇയാൾക്ക് 50 ഉറുപ്പ്യന്റെ സമ്മാന കൂപ്പൺ കൊടുക്കാം.
ബാലേട്ടാ, നമുക്ക് 50 രൂപയുടെ സമ്മാന കൂപ്പൺ മുറിക്കാം. അതാകുമ്പോൾ 16ഓളം സമ്മാനങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് സമ്മാനം എന്ന് പറയുന്നത് സോഫ സെറ്റാണ്. നാല് സീറ്റ് വരുന്ന സോഫ സെറ്റാണ്. അത് നമ്മളെ സോഫ്റ്റ് സോഫ വർക്ക്സ് മച്ചൂർമലയും ആഘോഷ കമ്മിറ്റി ചേർന്നിട്ടാണ് നൽകുന്നത്.
എന്നാ പിന്നെ കൂപ്പണൊന്ന് മുറിച്ചോ, ഒന്ന് മതിയേ.
എന്നാ ബാലേട്ടാ, നമ്മളിറങ്ങാം.
ആ.
പിന്നെ ബാലേട്ടാ, രാത്രി ഭക്ഷണമുണ്ട്. ഉച്ചക്ക് പായസം അടക്കമുള്ള സദ്യയാണ്. കുടുംബസമേതം എല്ലാവരും വരിക. അത് ക്ഷണിക്കാനും കൂടിയാണ് നമ്മൾ വന്നത്.
ഓക്കെ.
എന്നാ പോട്ടെ.
മാർച്ച് 25, 26 മച്ചൂർ വയൽ മടപ്പുര തിറ മഹോത്സവം. ഞങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളും ഉണ്ടാവണം.
നമ്മുടെ ഉത്സവപ്പറമ്പുകൾ അന്ധവിശ്വാസങ്ങളുടെ ഉൽപ്പാദന കേന്ദ്രങ്ങളാവരുത്. ആത്മീയ പരിവേഷത്തിന്റെ കാപട്യഭൂമിയാവരുത്. മനോവിഭ്രാന്തികളുടെ കേളിഗൃഹമാവരുത്. ഗ്രാമീണ കൂട്ടായ്മയുടെ വിശാല ലോകമാവണം. കലയുടെ സാംസ്കാരിക പൈതൃകങ്ങളായി നമുക്കിത് കാത്തുസൂക്ഷിക്കാനാവണം.